ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് സെറ്റ് മുണ്ടാണ്, അജറക്ക് ടൈപ്പ് സെറ്റ് മുണ്ടാണ്. അപ്പോൾ കോട്ടൻ്റെയാണ്, ഫുൾ കോട്ടൻ്റെ സെറ്റ് മുണ്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഡിസൈനാണ്. രണ്ട് കളർ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരു ഗ്രീനും ഉണ്ട്, ഒരു റെഡ് പോലത്തെ ഒരു കളറുമാണ് വന്നിരിക്കുന്നത്. ഇത് ബ്ലൗസാണ്, ഫുള്ളി കോട്ടൺ ആണ് ഇത് മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ. അപ്പോൾ ഇതിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളിത് കേരളത്തിലെ എല്ലാ ഭാഗത്തും, കേരളത്തിൻ്റെ അകത്തും പുറത്തും എല്ലാ ഭാഗത്തും നമ്മൾ ഷിപ്പ് ചെയ്ത് തരുന്നതാണ്. ഓക്കെ, നല്ല ഫുള്ളി കോട്ടണിൽ വരുന്നതാണ്. 670 രൂപ റേറ്റ് വരുന്നുള്ളൂ, ഫുൾ കോട്ടൺ. ഈ ബ്ലൗസ് അടക്കം നമുക്ക് 670 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി. നിലവിലിപ്പോൾ രണ്ട് കളേഴ്സാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉള്ളത്. ഇനിയുള്ള കളേഴ്സ് വരാനുണ്ട്. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരനെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തുക. നമ്മുടെ പുതിയ വീഡിയോസൊക്കെ അപ്ലൈ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഓക്കെ, നല്ല മോഡലാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ മതി. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ബ്ലൗസും ഉണ്ട് ഇതിൽ തന്നെ. ഓക്കെ, ഓണം സ്പെഷ്യലാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ, എല്ലാ ഭാഗത്തേക്കും. അതും കൂടി പറയാം. Okay, thank you.